റോഡ് വികസനത്തിനായി റോഡ് കല്യാണം നടത്തി നാട്ടുകാർ. Kozhikode വെസ്റ്റ് കൊടിയത്തൂരിലാണ് വ്യത്യസ്തമായ ധനസമാഹരണം നടന്നത്. റോഡ് വീതി കൂട്ടുന്നതിന് വേണ്ടിയുള്ള പണം സമാഹരിക്കാനാണ് നാട്ടുകാർ കൈകോർത്തത്.
കുറിക്കല്യാണം മലബാറിലെ ജനങ്ങൾക്ക് ഏറെ പരിചിതമായ ചടങ്ങ്. വിവാഹത്തിന് മുൻപ് നാട്ടുകാരുടെ സാമ്പത്തിക സമ്മാനം സ്വീകരിക്കുന്ന ചടങ്ങ്. Kozhikode കൊടിയത്തൂരിൽ ഒരു റോഡ് കല്യാണം നടന്നു. കുറിക്കല്യാണമല്ല, നാടിന്റെ വികസനത്തിന് വേണ്ടി നാട്ടുകാർ നടത്തിയ റോഡ് കല്യാണം.
സുരലോകമണിഹൂറുൽ നിസാനികളെ സുഖം നൽകാൻ പുരുഷർക്കുള്ള ഹലികളെ.
ചില്ലുകൂട് നിറയെ പലഹാരങ്ങൾ, ഓല കൊണ്ട് കെട്ടിയുണ്ടാക്കിയ ചായ മക്കാനി, വിശക്കുന്നവർക്ക് വയറു നിറച്ച് ബിരിയാണി, ആവേശം നിറച്ച് പാട്ടുകൾ. ഇതിനിടയിൽ മേശപ്പുറത്തെ പാത്രങ്ങളിൽ 500-ന്റെ നോട്ടുകൾ നിറഞ്ഞു. നാട്ടിലെ റോഡ് വീതി കൂട്ടാനാണ് വേറിട്ട വഴി നാട്ടുകാർ തേടിയത്. 107 കുടുംബങ്ങൾ സൗജന്യമായി വിട്ടു നൽകിയ ഭൂമിയിൽ 6 മീറ്റർ വീതിയിൽ വെസ്റ്റ് കൊടിയത്തൂർ ഇടവഴിക്കടവ് റോഡ് ഒരുങ്ങുകയാണ്. നാട്ടുകാർ തന്നെ മതിലുകൾ പൊളിച്ചു മാറ്റി പണം കണ്ടെത്തി മതിലുകൾ പുനർനിർമ്മിച്ചു നൽകുന്നു. റോഡ് വികസനത്തിന് വേണ്ടി ഭൂമി വിട്ടു നൽകിയ ശേഷം നഷ്ടപരിഹാരത്തിന് വേണ്ടി നിയമ പോരാട്ടങ്ങൾ നടക്കുന്ന നാട്ടിലാണ് ഈ ഗ്രാമം മാതൃകയാകുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് സുബൈർ ഫൈസിക്കൊപ്പം reporter Sinoj Thomas, in reporter, Kozhikode.